പ്രളയജലം മൂക്കോളം വന്നപ്പോൾ കൈപിടിച്ചു കയറ്റിയത് കടലിന്റെ മക്കളാണ്. കൈവിടരുത് നമ്മൾ അവരുടെ ആലപ്പാടിനെ. Stop mining, save Alappad. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
ബിഗ് ബോസ് ആരാധകരിൽ ഏറ്റവും ചർച്ചയായ കാര്യങ്ങളിൽ ഒന്നാണ് ശ്രീനിഷ് പേളി പ്രണയം. മത്സരത്തിന്റെ ഭാഗമായാണോ അതോ യഥാർത്ഥ പ്രണയമാണോ ഇരുവരും തമ്മിലുള്ളത് എന്ന് ആരാധകർ സംശയം ഉന്നയിച്ചിരുന്നു. എന്നാൽ പ്രണയം സത്യമാണെന്നും വിവാഹത്തിലേക്ക് എത്തിക്കാനാണ് തീരുമാനമെന്നുമായിരുന്നു ഷോയ്ക്ക് ശേഷവും ഇരുവരുടെയും പ്രതികരണം. പേളിയും ശ്രീനിഷും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീനിഷ് തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. എൻഗേജ്മെന്റ് മോതിരങ്ങളുടെ ചിത്രം പങ്കുവച്ചാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞ വിവരം ശ്രീനിഷ് പങ്കുവച്ചിരിക്കുന്നത്. അടുത്ത വർഷം മാർച്ച് ഏപ്രിൽ മാസത്തോടെ വിവാഹം ഉണ്ടാകുമെന്നാണ് ശ്രീനിഷ് നേരത്തെ പറഞ്ഞിരുന്നത്. അവധിക്കാലമായതിനാൽ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുമെന്നതിനാലാണ് ആ സമയം തന്നെ തെരഞ്ഞെടുത്തതെന്നും ശ്രീനിഷ് പറയുന്നു. എന്നാൽ വിവാഹ നിശ്ചയം രഹസ്യമാക്കി നടത്തിയതിന്റെ വിഷമത്തിലാണ് ആരാധകർ. നൂറ് ദിവസം കൂടെയുണ്ടായിരുന്ന ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് കുറച്ച് കഞ്ഞിയെങ്കിലും കൊടുക്കാമായിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്.
ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.